ഇരുപത്തിരണ്ട് വർഷം മാതൃരാജ്യത്തെ സേവിച്ച് ജന്മനാട്ടിൽ തിരിച്ചെത്തിയ ധീര ജവാന്മാർക്ക് ഗംഭീര സ്വീകരണം. kambalakkad ടൗണിൽ C R P F Warriors Charitable Society, A K Road Residency അസോസിയേഷനും സംയുക്തമായാണ് സ്വീകരണമൊരുക്കിയത്.
രാജ്യസേവനത്തിന് ശേഷം ജന്മനാട്ടിൽ തിരിച്ചെത്തിയ അനീഷ് എൻ കമ്പളക്കാടിനും അസീസ് പി എച്ചിനുമാണ് ജന്മനാട് ഊഷ്മള സ്വീകരണമൊരുക്കിയത്. ഹാരമണിയിച്ചും ബൊക്കെ നൽകിയും നാട്ടുകാർ ധീരജവാന്മാരെ സ്വീകരിച്ചു.
ഒരു ജവാനെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യം എന്ന് പറയാവുന്നത് അവൻ പട്ടാളത്തിൽ ചേർന്ന് അവന്റെ സർവീസ് കാലാവധി സേഫായിട്ട് തീർത്തതിന് ശേഷം വീട്ടിലേക്ക്, കുടുംബത്തിലേക്ക് സേഫായിട്ട് തിരിച്ചു വരുന്നതാണ് ഒരു ജവാനെ സംബന്ധിച്ച് ഏറ്റവും ഭാഗ്യം എന്ന് പറയാവുന്നത്.
പിന്നെ എൻ്റെ ഞാൻ രണ്ടായിരത്തി രണ്ടിൽ ഏപ്രിൽ ഞാൻ സർവീസിൽ കയറി. ഒരു വർഷം ട്രെയിനിങ് ചെയ്തു. കേരളത്തിലും തമിഴ്നാട്ടിലുമായിട്ടാണ് ഞാൻ ട്രെയിനിങ് പൂർത്തീകരിച്ചത്. അതിനുശേഷം എനിക്ക് ഫസ്റ്റ് പോസ്റ്റിംഗ് കിട്ടിയത് അൻപത്തെട്ടാം ബറ്റാലിയനിൽ കാശ്മീരും കാശ്മീർ, ഒഡീഷ, ആന്ധ്രാപ്രദേശ്.
ചടങ്ങിൽ കണിയമ്പറ്റ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നൂരിഷ ചേനോത്ത്, മുട്ടിൽ ഗ്രാമപഞ്ചായത്ത് അംഗം അഷ്റഫ്, A K Road Residents Association President Latheef Parathoduka, Secretary Nasar C Gopakumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nadavayal.